മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, വയനാട് ദുരിതാശ്വാസ ഫണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാർ നടപടികൾക്കെതിരെ ചെറുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. മഹേഷ് കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗങ്ങളായ കാവാലം തങ്കച്ചൻ, കെ കെ സുരേഷ് കുമാർ, ആലയിൽ ബാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ടി പി ചന്ദ്രൻ, മനോജ് വടക്കേൽ, രവി പൊന്നംവയൽ, എം രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രാജ്യം, ഈ നാട് ഭരിക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷത്തോളമാണ്. ഈ എട്ട് വർഷത്തിനുള്ളിൽ ഈ ഒരു നാടിന്റെ ഭരണം പടവലങ്ങ വളരും പോലെ കീഴ്പോട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രിയപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയൻ ലീഡറല്ല, കേരളം കണ്ട ഏറ്റവും നല്ല ഡീലറാണ്, കച്ചവടക്കാരൻ. ഏറ്റവും നല്ല കച്ചവടക്കാരനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആ കച്ചവടത്തിന് വേണ്ടി ഉന്നത I P S ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിക്കും, പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശശിയെ ഉപയോഗിക്കും, ലോക്നാഥ് ബെഹ്റയെ ഉപയോഗിക്കും, രമൺ ശ്രീവാസ്തവയെ ഉപയോഗിക്കും. ഇങ്ങനെ ഉന്നതരായ പോലീസിന്റെ ഒരു ഉന്നത സംഘം മുഖ്യമന്ത്രിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ പല വിധത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാഫിയ പ്രവർത്തനങ്ങൾ മാത്രമല്ല, അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും ഇതുമെല്ലാം മുഖമുദ്രയാക്കിയ ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്ന സർക്കാർ. ഈ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഈ അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങളുടെ കുന്തമുന ചെന്നു തറയ്ക്കുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആർക്കാണ് അറിയാൻ പാടില്ല? അദ്ദേഹത്തിന്റെ സ്വന്തം അദ്ദേഹത്തിന്റെ കവചമായിട്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന Ajith Kumar, A D G P, Assistant Director General of Police, നിയമത്തിന്റെ പരിപാലനയുള്ള A D G P Ajith Kumar നടത്തിക്കൊണ്ടിരിക്കുന്ന മാഫിയ പ്രവർത്തനങ്ങൾ മുഴുവനായും മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.